പേരിന് വേണ്ടി ഒരു കരാർ, അല്ലെങ്കിൽ പലർക്കും പേരെടുക്കാനായി ഉണ്ടാക്കിയ ഒരു കരാർ. അതാണിപ്പോൾ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ. ഒക്ടോബർ 10-നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ ഗാസയ്ക്ക് സമാധാനം കിട്ടിയോ? ഇല്ല. ഇസ്രയേൽ ബോംബ് ആക്രമണങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. സമാധാന കരാർ പ്രാബല്യത്തിൽ വന്നതിനു ശേഷമുള്ള ആദ്യത്തെ കനത്ത ആക്രമണങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പലസ്തീൻകാർ സാക്ഷ്യം വഹിച്ചത്. ഗാസ സിറ്റിയിലും ഖാൻ യുനീസിലും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം 28ഓളം പേരാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഓർക്കണം, ട്രംപിന്റെ ഗാസ പദ്ധതിക്ക് UN സുരക്ഷാ സമിതി അംഗീകാരം നൽകിയതിന് തൊട്ട് പിന്നാലെയാണ് ഈ ആക്രമണവും നടന്നിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു ശേഷം 200-ലധികം തവണയാണ് ഇസ്രയേൽ കരാർ ലംഘിച്ചത്. വെടിനിർത്തലിന് ശേഷം നിലവിൽ 300ഓളം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഹമാസിന്റെ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. ഇസ്രയേലിനെതിരെയുള്ള ഏത് ഭീഷണിയും ഇല്ലാതാക്കാൻ സൈന്യം പ്രവർത്തിക്കുമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ സൈന്യത്തിന് നേരെ വെടി ഉതിർത്തെന്ന വാദം ഹമാസ് തള്ളിക്കളഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. ഗാസയിൽ അവരുടെ കുറ്റകൃത്യങ്ങളെ ന്യായീകരിക്കുന്നതിനുള്ള ദുർബലവും സുതാര്യവുമായ ശ്രമമാണിതെന്നാണ് ഹമാസ് പറയുന്നത്. യുദ്ധക്കുറ്റവാളിയായ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വംശഹത്യ പുനരാരംഭിക്കാൻ ശ്രമിക്കുന്നതായും ഹമാസ് ശക്തമായി ആരോപിക്കുന്നുമുണ്ട്. വെടിനിർത്തൽ കരാർ മറയാക്കി വംശഹത്യ തുടരാനുള്ള ഇസ്രയേൽ നടപടിയെ ചെറുക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. വെടിനിർത്തൽ ലംഘനം ഗുരുതര സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് UN ഏജൻസികളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പലസ്തീനികൾക്ക് ദുരിതം സ്വന്തം നാട്ടിൽ മാത്രമല്ല, ഇസ്രയേൽ തടവറകൾ പലസ്തീനികളുടെ കുഴിമാടങ്ങളാകുന്നതായുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 2023 ഒക്ടോബർ മുതൽ ഇസ്രയേൽ കസ്റ്റഡിയിൽ കുറഞ്ഞതൊരു 98 പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഇസ്രയേലിന്റെ ഡേറ്റകൾ തെളിയിക്കുന്നത്. എന്നാൽ ഇതല്ല യഥാർത്ഥ കണക്ക്. ആ മനുഷ്യരെല്ലാവരും തന്നെ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ യഥാർത്ഥ മരണസംഖ്യ ഇതിലും വളരെ കൂടുതലായിരിക്കാനാണ് സാധ്യതയെന്നാണ് ഇസ്രയേൽ ആസ്ഥാനമായുള്ള ഫിസിഷ്യൻസ് ഫോർ ഹ്യൂമൻ റൈറ്റ്സ് എന്ന മനുഷ്യാവകാശ ഗ്രൂപ്പ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ കൃത്യമായി വ്യക്തമാക്കുന്നത്. ശാരീരികമായി നേരിടേണ്ടി വന്ന അതിക്രമം, വൈദ്യസഹായം നിഷേധിക്കൽ, പോഷകാഹാരക്കുറവ് തുടങ്ങി പല കാരണങ്ങളാണ് തടവുകാരുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. വിവരാവകാശ അപേക്ഷകൾ, ഫോറൻസിക് റിപ്പോർട്ടുകൾ, അഭിഭാഷകർ, മനുഷ്യാവകാശ പ്രവർത്തകർ, തടവുകാരുടെ ബന്ധുക്കൾ, സാക്ഷികൾ എന്നിവരുമായുള്ള അഭിമുഖങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഈ നിർണായക റിപ്പോർട്ടും തയ്യാറാക്കിയിരിക്കുന്നത്.
ഈ 2 വർഷത്തിനിടയിൽ മരിച്ച 52 പേർ സൈനിക ജയിലിൽ കഴിഞ്ഞിരുന്നവരാണ്. ബാക്കി 42 പേർ ഇസ്രയേൽ പ്രിസൺ സർവീസിന്റെ കീഴിലുള്ള സിവിലിയൻ ജയിലിലാണ് മരിച്ചത്. യുദ്ധത്തിന്റെ ആദ്യത്തെ 7 മാസത്തെ വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇസ്രയേൽ അധികൃതർ നൽകിയിരിക്കുന്നത്. ഈ കാലയളവിലെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പലസ്തീൻ തടവുകാർക്കിടയിൽ മുൻപില്ലാത്തത്ര ആളപായ നിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശരാശരി 4 ദിവസം കൂടുമ്പോൾ ഒരു പലസ്തീനിക്ക് ഇസ്രയേലി തടവറയിൽ ജീവൻ പോവുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രയേലി സൈന്യം 2024 മെയ് മാസത്തിലും ഇസ്രയേൽ ജയിൽ സർവീസ് 2024 സെപ്റ്റംബറിലുമാണ് കസ്റ്റഡി മരണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അവസാനമായി അപ്ഡേറ്റ് ചെയ്തത്. ഈ തീയതികൾക്ക് ശേഷം കസ്റ്റഡിയിൽ മരിച്ച 35 പേരെ PHRI ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം ഇസ്രയേൽ അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാന ദാരുണമായ വസ്തുത എന്തെന്നാൽ ജയിലിൽ മരിച്ച ഗാസയിൽ നിന്നുള്ള പല പലസ്തീൻ തടവുകാരും സാധാരണക്കാർ ആയിരുന്നു എന്നതാണ്. പല അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നടത്തിയ സമാന്തര അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തലുകളും പുറത്തു വന്നത്. ഈ വർഷം മെയ് മാസത്തിൽ ഗാസയിലെ എല്ലാ ഹമാസ്, പലസ്തീൻ ഇസ്ലാമിക് ജിഹാദികളെയും ട്രാക്ക് ചെയ്യുന്ന മിലിറ്ററി ഇന്റലിജൻസ് ഡേറ്റാബേസിൽ 21 കസ്റ്റഡി മരണങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ഗാസയിൽ നിന്നുള്ള 65 പലസ്തീനികൾ ജയിലിൽ മരിച്ചിട്ടുണ്ട് എന്നതാണ് യഥാർത്ഥ കണക്ക്. 2 വർഷമായി തുടരുന്ന യുദ്ധത്തിനിടെ ഇസ്രയേലി ജയിലുകളിൽ ഏറ്റവും പലസ്തീനികൾ ക്രൂരമായും ശാരീരിക അതിക്രമവും പീഡനവും മറ്റു ദുരുപയോഗങ്ങളും നേരിട്ടിരുന്നു എന്നത് വാസ്തവമാണ്. പലസ്തീൻ തടവുകാരെ പട്ടിണി കിടന്നതും സൂര്യപ്രകാശം കടന്നു വരാത്ത നിലവറകളിൽ അടച്ചിടുന്നതുമെല്ലാം പൊതുമധ്യത്തിൽ നിന്ന് വലിയ കാര്യമായി തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രിയായ ഇറ്റാമ ബെർഗൻ ഒരിക്കൽ വിളിച്ചു പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇതിനിടയിൽ തന്നെയാണ് ഇസ്രയേലിലെ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന റാക്കഫെറ്റ് ജയിലിനെ കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നത്. പലസ്തീൻ തടവുകാരെ പ്രാകൃതമായ രീതിയിൽ ഇസ്രയേൽ തടവിൽ പാർപ്പിക്കുന്നതായാണ് പുറത്തുവന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഭൂഗർഭ തടങ്കൽ കേന്ദ്രങ്ങളിൽ പാർപ്പിക്കുന്ന തടവുകാർക്ക് പകൽ വെളിച്ചം പോലും നിഷേധിക്കുന്നതായി ഇസ്രയേലിലെ പീഡനത്തിനെതിരായ Public Committee Against Torture in Israel എന്ന അഭിഭാഷക സമിതി പുറത്തുവിട്ട റിപ്പോർട്ടിലും പറഞ്ഞിരുന്നു. വെളിച്ചം മാത്രമല്ല റാക്കഫെറ്റിൽ നിഷേധിക്കുന്നത്, കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടാനുള്ള അവസരം, അഭിഭാഷകരുടെ സഹായം എന്നിവയും ഈ തടവുകാർക്ക് നിഷേധിക്കപ്പെടുന്നതായും വാർത്തകളുണ്ടായിരുന്നു. തടവുകാർക്കെതിരെ ക്രൂരത നടത്തിയവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതാണ് മറ്റൊരു ആരോപണം. തടവുകാരെ ആക്രമിച്ച ഒരു കേസ് മാത്രമാണ് ഇതുവരെ ഇസ്രയേൽ വിചാരണയ്ക്ക് വന്നത്. അതിൽ സൈനികന് 7 മാസം തടവ് ശിക്ഷ ലഭിച്ചു. ഇത്രയധികം മരണങ്ങൾ ഉണ്ടായിട്ടും 2 വർഷമായി ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നത് പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരവുമാക്കുന്നുണ്ട്. ഒരു കൊലപാതകത്തിനും ആർക്കുമെതിരെ കുറ്റം ചുമത്തിയിട്ടുമില്ല എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിൽ കസ്റ്റഡിയിലുള്ള എല്ലാ പലസ്തീനികളും അപകടത്തിലാണ്. ആരോഗ്യവാന്മാരായ ചെറുപ്പക്കാരുടെ വരെ ജീവൻ പോലും അപകടത്തിലാണെന്ന് റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇത്രയൊക്കെ പ്രശ്നങ്ങളിലും ഗാസയിൽ നിന്നടക്കം പിടികൂടിയ പലസ്തീനികൾ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു എന്ന വാദമാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
ഇസ്രയേൽ മരിച്ച പലസ്തീനികൾ പല രോഗങ്ങൾ ബാധിച്ചവരും പരിക്കേറ്റവരുമുണ്ടെന്നും എല്ലാ മരണങ്ങളിലും സൈനിക പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട് എന്നുമാണ് IDFന്റെയും പ്രതികരണം. എന്നാൽ ഓർക്കണം, കസ്റ്റഡിയിലുള്ള പലസ്തീനികളെക്കുറിച്ചുള്ള വിവരങ്ങൾ റെഡ് ക്രോസിന് അടക്കം നൽകുന്ന നടപടി ഇസ്രയേൽ അധികൃതർ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നതും സ്ഥിതി ഗുരുതരമാണ് എന്ന ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. ലെബനനിൽ നടത്തുന്ന ആക്രമണ പരമ്പരയ്ക്ക് ഇടയിൽ ഗാസയിലും കനത്ത ആക്രമണങ്ങൾ നടത്തുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ദുരിതക്കെണിയിൽ വീണുപോയവരാണ് ഗാസയിലെ മനുഷ്യർ. കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ഇടയിൽ ഗാസ നിവാസികളുടെ സ്ഥിതി കൂടുതൽ ദുരിതപൂർണമായി തുടരുകയാണെന്നാണ് യുനിസെഫ് പറയുന്നത്. പാർപ്പിടങ്ങൾ അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പലസ്തീൻ ജനത മറ്റൊരു ശൈത്യകാലത്തിനാണ് തയ്യാറെടുക്കുന്നത്. ഇത്തരത്തിൽ ഗാസയിലും ഇസ്രയേലിലും ജീവിതം ഇരുട്ടിലായിപ്പോയ സാധാരണ മനുഷ്യരുടെ മോചനം എന്നാണ്? നരകയാതന അനുഭവിച്ച് നഷ്ടപ്പെട്ട ഓരോ ജീവന്റെയും ഉത്തരവാദിത്തം ആർക്കാണ്? ഇതെല്ലാം ഇന്ന് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്.